നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തൻ്റെ കയ്യിൽ ഒരു അണുബോംബുണ്ട്, അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാക്കിയുണ്ടാവില്ല എന്ന് കുറച്ചു നാൾ മുമ്പ് പ്രഖ്യാപിച്ചത് കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം ആ പ്രസ്താവന നടത്തി രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം ആ ബോംബ് പൊട്ടിച്ചു. വാർത്താ സമ്മേളനം വിളിച്ചു വിളിക്കുന്നു, വോട്ടർ പട്ടികയുടെ കോപ്പികൾ കാണിക്കുന്നു, വലിയ ക്രമക്കേട് എന്ന ആരോപണം ഉന്നയിക്കുന്നു, രണ്ടിടത്ത് പേരുകളുണ്ട് എന്ന് പറയുന്നു, രണ്ടിടത്ത് വോട്ടർമാരുടെ വോട്ട് ചെയ്തതായിട്ടുള്ള രേഖകൾ കാണിക്കുന്നു. എന്നാൽ ഈ രേഖകളെല്ലാം വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിയമപ്രകാരം ഒരു പരാതി കൊടുക്കൂ എന്ന് പറയുമ്പോൾ അതിന് തയ്യാറല്ല. ഞാൻ ഒരു രാഷ്ട്രീയക്കാരനാണ്, ജനങ്ങളോട് മാത്രമേ കാര്യങ്ങൾ പറയൂ എന്ന് ശാഠ്യം പിടിക്കുന്നു. എന്നാൽ പിന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകണ്ട, കോടതിയിൽ പോകൂ എന്ന് പറഞ്ഞാൽ കോടതിയിലും താൻ പോകില്ല എന്ന വാശി പിടിക്കുന്നു. അതോടുകൂടി ആദ്യ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൻ്റെ ഏതാണ്ട് പകുതിയായപ്പോൾ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഈ അണുബോംബ് ഏതാണ്ട് നനഞ്ഞ പടക്കമായി മാറി. ആ ആ ഒരു ആരോപണവും ഉന്നയിച്ചുകൊണ്ട് Rahul Gandhi ഇന്ത്യയിലോ അല്ലെങ്കിൽ ബീഹാറിലെവിടെയോ ഇത്തരത്തിലൊരു യാത്രയുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നതല്ലാതെ കാര്യമായ ഒരു ചലനവും ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തിൽ ആ ബോംബ് ഉണ്ടാക്കിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ബോംബിനെ മൈൻഡ് ചെയ്യാതെ, ഇത്തരം ബോംബുകളൊന്നും ഞങ്ങളെ ഭയപ്പെടുത്തില്ല എന്ന് മൈൻഡ് പോലും ചെയ്യാതെ, ഇവിടുത്തെ കേരളത്തിലെ ചില മാധ്യമപ്രവർത്തകർ ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്, അന്വേഷണം നടത്തില്ലേ എന്നൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചു. ഈ ആരോപണങ്ങളൊക്കെ എപ്പോഴാണ് ഉന്നയിക്കേണ്ടത് സുഹൃത്തെ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരിച്ച് ആ മാധ്യമപ്രവർത്തകനോട് ചോദിക്കുന്നു. ഒരന്വേഷണവുമില്ല, പരാതി തന്നാൽ മാത്രം അന്വേഷണം എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആരോപണങ്ങളെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളി മുന്നോട്ട് പോവുകയാണ്. അണുബോംബ് പൊട്ടിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒന്നും പറ്റിയില്ല. Rahul Gandhi ദേശീയ തലത്തിൽ ഇത്തരം പല മണ്ടത്തരങ്ങളും പറയും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, VD Satheeshan ഇതിനെ അങ്ങനെയൊന്നും ക്യാരി ചെയ്യാറില്ല. അമേരിക്കയിൽ പോയി ഭാരതവിരുദ്ധമായി പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. അതിനെയൊന്നും VD Satheeshan മൈൻഡ് ചെയ്തില്ല, ക്യാരി ചെയ്തില്ല. അതിന് വാർത്താലേഖകർ ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും അതൊക്കെ ഉഴപ്പിവിടുന്നു. മറ്റു പല വലിയ ആരോപണങ്ങൾ, ചൗക്കീദാർ ചോർഹെ, അങ്ങനെ പല ആരോപണങ്ങളും Rahul Gandhi ദേശീയ തലത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതൊന്നും തന്നെ സംസ്ഥാന ഘടകം അങ്ങനെ ക്യാരി ചെയ്തിട്ടില്ല. പക്ഷേ Rahul Gandhi ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ ആ സ്ട്രാറ്റജി അത് കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് എടുത്തു പയറ്റാൻ സതീശൻ നോക്കിയതായിരുന്നു. അതായത് ഞങ്ങൾക്കെതിരെ വലിയ ആരോപണങ്ങൾ വന്നു, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പച്ചയായ ആരോപണമാണ് വന്നത്. അതിനെ നിഷേധിക്കാൻ പോലും ഒരക്ഷരം അത് തെറ്റാണ് എന്ന് പറയാൻ പോലും ആർക്കും നട്ടെല്ല് നിവർന്നില്ല. ഈ Rahul Mankoottathil അടൂരിലെ വീട്ടിൽ മണിക്കൂറുകളോളം ഒളിച്ചിരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഏറ്റവും അവസാനം മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കാനായി കാറെടുത്ത് പുറത്തു പോകുന്നു. അവർ പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ കാറ് അതേപടി തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പല അഭ്യാസങ്ങളും നടക്കുന്നു. പക്ഷേ രാജിവെക്കില്ല എന്ന് അദ്ദേഹം ഷാഢ്യം പിടിക്കുന്നു. ആദ്യത്തെ ദിവസം എന്താണ്, ഒരച്ഛൻ മകളോട് ഇതാ പരാതി പറഞ്ഞിരിക്കുന്നു, ഞാനതിൻ്റെ എല്ലാം ചെയ്യും, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. ആദ്യം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി. അതിൽ തീരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, വീണ്ടും ആരോപണങ്ങൾ വരുന്നുണ്ട്, ഒരു കാരണവശാലും ശക്തമായ നടപടി സ്വീകരിക്കും എന്നൊക്കെയാണ് VD Satheeshan പറഞ്ഞത്. കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കന്മാരല്ല, ഒരു നിമിഷം വൈകാതെ എം എൽ എ സ്ഥാനം രാജിവെക്കണം Rahul Mankoottathil. അത് സി പി എമ്മോ ബി ജെ പിയോ ഒന്നും ആവശ്യപ്പെട്ടതല്ല, കോൺഗ്രസിലെ നേതാക്കന്മാർ തന്നെ. ചില വനിതാ നേതാക്കളൊക്കെ പറഞ്ഞത് ഇവനൊക്കെ ഈ പണി നിർത്തിയിട്ട് പോകണമെന്നാണ്, പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പറഞ്ഞത്. അങ്ങനെ എല്ലാ നേതാക്കളും പകൽ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇയാളെ പുറത്താക്കണം, രാജിവെപ്പിക്കണം, രാജിവെച്ചില്ല എങ്കിൽ പുറത്താക്കണം, പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണം എന്നിങ്ങനെ VD Satheeshan വെല്ലുവിളിക്കുന്നു. ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ വെല്ലുവിളി നടത്തുന്നു. ഏറ്റവും അവസാനം രാഹുൽ മാങ്കൂട്ടവുമായി ചർച്ച നടത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തോട് VD Satheeshan പറഞ്ഞു പറയുന്നു രാജിവെക്കണം. രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് സൗകര്യമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ സൗകര്യമില്ല എന്ന വാക്കും കേട്ടുകൊണ്ട് തിരിച്ചു വന്ന് ഒന്നും മിണ്ടാതെ കുറേ നേരം ഇരിക്കുന്നു. പിന്നീട് ബി ജെ പിക്കെതിരെ ഒരു ബോംബ് പൊട്ടിക്കുമെന്ന് പറയുന്നു. പറഞ്ഞാൽ കേൾക്കാത്തത് രാഹുൽ മാങ്കൂട്ടമാണ്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് ബി ജെ പിയോ സി പി എമ്മോ അല്ല പറഞ്ഞത്, നിങ്ങളുടെ നേതാക്കന്മാർ തന്നെയാണ്. അങ്ങനെ രാജി എഴുതി വാങ്ങാൻ പോയവരോട് രാഹുൽ മാങ്കൂട്ടം എന്തോ ഒരു മാജിക് കാണിച്ചു കൊടുത്തു. ആ മാജിക് കണ്ടതോടുകൂടി സതീശൻ ഉൾപ്പെടെയുള്ളവരുടെ നാവിറങ്ങിപ്പോയി. ആ നാവിറങ്ങിയതിന് ശേഷമാണ് വലിയൊരു ബോംബ് പൊട്ടിക്കുമെന്ന് Rahul Gandhi സ്റ്റൈലിൽ VD Satheeshan പറഞ്ഞത്. തൽക്കാലം മാധ്യമപ്രവർത്തകരെ ഒന്ന് നിലയ്ക്ക് നിർത്താൻ വേണ്ടിയായിരിക്കണം. പക്ഷേ ആ ബോംബ് ഇന്ന് രാവിലെ വി ഡി സതീശന് വേണ്ടി സന്ദീപ് വാര്യർ പൊട്ടിച്ചു. സന്ദീപ് വാര്യർ പറഞ്ഞത് C Krishnakumar, B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഇതുപോലെ ബലാത്സംഗ കേസിൽ പ്രതിയാണ്, പീഡന കേസിൽ പ്രതിയാണ് എന്നൊക്കെയാണ്. തീർച്ചയായും പ്രതിയായും അതിന് ആ അതുമായി ബന്ധപ്പെട്ടൊരു കള്ളപ്പരാതി ഉണ്ടായിരുന്നു, അത് കോടതി തീർപ്പാക്കിയ കേസാണ് എന്നൊക്കെ വളരെ വിശദമായി തന്നെ സി കൃഷ്ണകുമാർ വാർത്താ സമ്മേളനം നടത്തുന്നതോടുകൂടി ആ ബോംബ് പൊളിഞ്ഞ് പാളീസാകുന്നു. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ ബോംബ് പോലെ തന്നെ വി ഡി സതീശൻ്റെ ബോംബും പൊട്ടുന്നു. സത്യത്തിൽ തൻ്റെ കയ്യിൽ എന്തോ ഉണ്ട് എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് VD Satheeshan ഇങ്ങനെ ഒരു ബോംബ് പൊട്ടിക്കുന്നത്. സത്യത്തിൽ ചുരുങ്ങിയ പക്ഷം സന്ദീപ് വാര്യരോട് എന്താണ് കഥ എന്ന് അന്വേഷിച്ചിട്ടെങ്കിലും VD Satheeshan ഈ ബോംബ് പൊട്ടിക്കേണ്ടതായിരുന്നു, ബോംബ് വരുന്നുണ്ട് എന്ന് പറയേണ്ടതായിരുന്നു. ഇനി സത്യത്തിൽ ബോംബ് വരുന്നുണ്ട് എന്ന് സതീശൻ പറഞ്ഞാലും ആരും വിശ്വസിക്കാത്ത അവസ്ഥയാണ്. സ്വന്തം പാർട്ടിയിൽ ഒരു പെണ്ണുപിടിയൻ ഉണ്ടായിപ്പോയതിന് മറ്റെല്ലാ പാർട്ടിയും എന്തു പിഴച്ചു എന്നാണ് ഇപ്പോൾ വി ഡി സതീശനോട് പൊതുവെ ഉയരുന്ന ചോദ്യം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.